നമസ്കാരം, നമ്മളിന്നിവിടെ ധ്യാൻ ശ്രീനിവാസന്റെ PARTNERS എന്ന ചിത്രത്തിന്റെ റിവ്യൂ എടുക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിയാം.
ഇഷ്ടമായി. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത് ഞാനിപ്പോഴാണ് സിനിമ കണ്ടത്. PARTNERS ടൈറ്റിൽ പർപ്പസ് ഉണ്ടാവും, അത് തീർച്ചയായിട്ടും ഈ മൂവിയിൽ മീറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാൾക്ക് ശേഷം ഞങ്ങൾക്ക് ഇത് ഇറക്കാനൊക്കെ പറ്റിയത്. എന്തായാലും എനിവേ എല്ലാവരും വന്ന് കാണണം, എന്നാലാണ് ത്രില്ലർ ജോണിലുള്ളൊരു മൂവിയാണ്. ബാക്കി എല്ലാവരും വന്ന് കണ്ട അഭിപ്രായം പറയട്ടെ. എന്തായാലും എല്ലാവരും പാട്ട് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര് മിസ്സിംഗ് ആണ്, കുറച്ച് ആർട്ടിസ്റ്റുകൾ. എന്തായാലും.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് പടം. നല്ല കോൺസെപ്റ്റാണ്, നല്ല കഥ നന്നായിട്ടുണ്ട്, നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ കാണാവുന്ന, എന്റർടൈൻ ചെയ്യാവുന്ന ഒരു സിനിമയാണ്. എക്സൈറ്റഡ് ആയിട്ടുള്ള കുറേ പരിപാടികളുണ്ട്, ട്വിസ്റ്റുകളുണ്ട്. സോ ഓവറോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയാണ്. All the best.
നമ്മൾ വളരെ ചെറിയ രീതിയിൽ ചെറിയ സെറ്റപ്പിൽ ചെയ്തൊരു സിനിമയാണെങ്കിൽ ആ ദാരിദ്ര്യമൊന്നും സിനിമയിൽ കാണാൻ പറ്റിയില്ല എന്നുള്ളതൊരു വലിയ കാര്യമാണ്. പിന്നെ കഥ എല്ലാവരും എൻജോയ് ചെയ്തു. കാരണം അതുകൊണ്ടാണ് അവസാനം ഒരു കൈയടി കിട്ടിയത് പാർട്ട്നേഴ്സിന്. അപ്പോൾ അത് വർക്കായി എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. കാണാൻ പറ്റുന്നവരെല്ലാം ഈ സിനിമ തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് ചെറിയ സിനിമയെ പ്രോത്സാഹിപ്പിക്കണം. ചെറിയ സിനിമകളുടെ വിജയവും ഒരു ഇൻഡസ്ട്രിക്ക് വളരെ ആവശ്യമാണ്. അപ്പോൾ പൈസ വസൂലാണ്, കാണുക, പ്രോത്സാഹിപ്പിക്കുക.
ചെയ്തൊരു സിനിമ. ശരിക്കും ഇപ്പോൾ ഈ ക്രൈം ബേസ്ഡ് സിനിമകളൊക്കെ ധാരാളം വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ കൊച്ചു പൗർണമി വളരെ പ്രതീക്ഷയോടെയാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ സിനിമ കണ്ടിട്ടുള്ള അഭിപ്രായം പൊതുവെ ഇപ്പോൾ കിട്ടിയിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് നല്ല രീതിയിലൊക്കെ പറയുന്നു. ബാക്കി ഷോസ് ആൾക്കാർ കാണുന്നുണ്ട്, വളരെ പ്രതീക്ഷയിലാണ്. നവീൻ ശരിക്കും നവീനും നവീൻ്റെ കൂടെ രണ്ടുപേരും ചേർന്നിട്ട് എഴുതിയിട്ടുള്ള സിനിമയാണ്. നവീനാണ് ഇര എന്നുള്ള സിനിമ എഴുതിയത്. നവീന്റെ സംവിധാന സംരംഭം എന്നുള്ള ആദ്യത്തെ സിനിമയാണ്. ഷാജോൺ, പ്രശാന്ത് അവരൊക്കെയാണ് അഭിനയിച്ചിട്ടുള്ളത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു പരിപാടികൾ. ബാക്കി ഇനിയിപ്പോൾ സിനിമ ജനങ്ങളിലേക്ക് എത്തിയല്ലോ, ഇനി ജനങ്ങളുടെ അഭിപ്രായം പറയട്ടെ, വലിയ പ്രതീക്ഷയില്ല. എന്താ പിന്നെ പറയണേ?
എന്തോ ചേട്ടാ?
ഇത് പറയുന്നത് ഒരുപാട് സന്തോഷമുണ്ട്. പുതിയ സിനിമയാണ്, കണ്ട് എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം നല്ല രീതിയിൽ അണിയിച്ചൊരുക്കാൻ നവീന് സാധിച്ചു. നവീൻ, അപ്പോൾ എല്ലാവരും കാണുക, വിജയിക്കുക.
പ്രൊഡ്യൂസറിന് സന്തോഷമാണ്, അതിനകത്ത് അറിയാൻ കാര്യങ്ങൾ.
അതെ, thank you so much.
നല്ല നല്ല ഞാൻ സിനിമ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. നമ്മൾ കുറേ ദിവസം വർക്ക് ചെയ്തിട്ട് നമുക്കൊരു ജഡ്ജ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ഇത്രയും നമ്മൾ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷയുടെ ഒത്തിരി മേളിലാണ് സിനിമ. അത് നവീൻ്റെ ഒരു നവീൻ അത് കഴിഞ്ഞ് നമ്മൾ ഷൂട്ട് കഴിഞ്ഞിട്ടും വീണ്ടും അതിൽ വർക്ക് ചെയ്ത് വീണ്ടും ചില സംഭവങ്ങൾ എക്സ്ട്രാ ഷൂട്ട് ചെയ്യുകയും എന്നിട്ട് ഇതൊന്നും നമുക്കറിയില്ലായിരുന്നു. ഇത് നവീൻ്റെ ഒരു ഫസ്റ്റ് പടം നവീൻ ഹിറ്റടിക്കണമെങ്കിൽ അതിനുവേണ്ടി അയാൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. സിനിമ ആൻഡ് ഒരുപാട് പേര് പ്രശാന്തേട്ടൻ്റെ ക്യാരക്ടറൊക്കെയാണ്. പ്രശാന്തേട്ടനൊക്കെ നവീൻ്റെ, നിങ്ങൾ കണ്ടാണോ അത്?
കണ്ടോ?
ആ പുള്ളി മറ്റേ നവീൻ്റെ റൂംമേറ്റാ. അങ്ങനെ പറഞ്ഞ പുള്ളി നൈസായിട്ട് സൈഡിൽ കൂടെ കയറി ചെറിയ നായകൻ കളി കളിച്ച് ഞങ്ങൾക്ക് ചെറിയൊരു സംശയം ഞങ്ങൾക്ക് വന്നു. ഞങ്ങൾ കുറേ നാൾ കഷ്ടപ്പെട്ട പുള്ളി നൈസായിട്ട് 2 ദിവസം കൊണ്ട് കയറി. സോ എനിക്കൊന്ന് വർക്കായിട്ടുണ്ടെന്നാണ് കണ്ടവരെല്ലാം അഭിപ്രായം പറയുന്നത്. ഹോപ്പ്ഫുള്ളി നന്നായി വരും.
ഗംഭീര പടമാണ്. ഇത് ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഇമോഷണൽ മൊമെന്റ് തന്നെയാണ്. ഒരു ചെറിയ സിനിമ ഇത്ര നന്നായിട്ട് വരിക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സന്തോഷം കാര്യമാണ്. നവീൻ്റെ ഹാർഡ് വർക്കാണ്. ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്നുണ്ടായ ഒരു സിനിമ, ആ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് ഈ സബ്ജക്റ്റ്. അതെങ്ങനെ വരുന്നു, അതെങ്ങനെ ഒരു ക്രൈമിൻ്റെ ഭാഗമാകുന്നു എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സ്ക്രിപ്റ്റിലും വന്നിട്ടുണ്ട്, അത് ഡയറക്ഷനിലും വന്നിട്ടുണ്ട്. അപ്പോൾ ആ സന്തോഷം ആണ് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയ ഏറ്റവും വലിയ കാര്യം. അതൊരു ഹിറ്റാവേണ്ട സിനിമയാണ്. ഒരു ചെറിയ സിനിമയാണെന്ന് പറഞ്ഞ് ഒരു കാണാതിരിക്കുകയോ അല്ലെങ്കിൽ ഒരു തിയേറ്ററിൽ OTT വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കേണ്ട ഒരു സിനിമയല്ല. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു നല്ല സിനിമയാണ്.
എങ്ങനെ ഇഷ്ടായോ?